എല്ലാവർക്കും Mariyam Ismail വ്ളോഗിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ നിങ്ങൾ എന്താ സബ് ചെയ്യാത്ത? ഞങ്ങൾ ഞങ്ങളൊന്ന് പ്രൊമോട്ട് ചെയ്യും, ഞങ്ങളെ നാണം കെടുത്തല്ലേ.
സപ്പോർട്ട് ചെയ്യുന്നേ.
നിങ്ങൾക്ക് ഒരു നഷ്ടം ഉണ്ടാവാൻ പോണില്ലേ. നല്ല വീഡിയോസ് ഞങ്ങൾ ഇനി ഇറക്കി തരാം നിങ്ങൾക്ക്. നിങ്ങളൊന്ന് സബ് ചെയ്യട്ടോ.
ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നോട്ടുകളും കുറച്ച് കോയിൻസിനായിട്ടാണ്. പഴയ പഴയ കാലത്തെ നോട്ടും കോയിൻസിനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ഓട്ടക്കാലണ ഓട്ടക്കാ ഓട്ടക്കാലിനാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഇറങ്ങിയുള്ളതാണ് കേട്ടോ ഈ സംഭവം. ഇത് പറയുന്ന ഇതാണ് അണ്ണ. ഇത് ഒരു രൂപയുടെ അണ്ണയാണ് കേട്ടോ. ഇതാണ് കേട്ടോ അണ. ഇതൊക്കെ അഞ്ച് പൈസയാണ് കേട്ടോ.
ഇത് മൂന്നും, ഇത് ഫുള്ള് അഞ്ച് പൈസയാണ്.
ഈ മൂന്നെണ്ണം അഞ്ച് പൈസയാണ്. പിന്നെ ഇതാണ് കേട്ടോ മൂന്നിന്റെ കോയിന്. ഇതൊക്കെ ദ്രവിച്ചു പോയിട്ടോ. ഇതാണ് കേട്ടോ രണ്ട് പൈസ. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എഴുപത്തി മൂന്നിലുള്ളതാണ് കേട്ടോ ഈ പൈസ. ഇതാണ് രണ്ട് പൈസ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലുള്ള കാശാണ് പൈസ ഇട്ടത്.
ഇത് പത്ത് ആയിരത്തി തൊള്ളായിരത്തി
ഇത് ഇതും രണ്ട് പൈസയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലുള്ളത് തന്നെയാണ് കേട്ടോ. ഇത് ഒരു പൈസ ഉണ്ടോ, നല്ല ചെറുതാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലുള്ളത് തന്നെയാണ് കേട്ടോ ഇതും.
ഇത് പത്തിന്റെ കോയിനാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് അഞ്ച് പൈസ കോയിനാണിത്. അപ്പോൾ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലുണ്ടായതാണ് ഈ പൈസ കോയിൻ. ഈ പത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് ഉണ്ടായ പൈസയാണ്. ഇത് പത്ത് ഇത് പത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതില്.
ഇത് ഇരുപത്തഞ്ചിന്റെ പൈസ കേട്ടോ. ഇതൊക്കെ അഞ്ചിന്റെ കോയിന്. ഇതിലൊക്കെ സ്വർണ്ണം ഉണ്ടെന്നാണ് കേട്ട് പരിചയം, ഇനി അറിയില്ല. ഇതൊക്കെ ആൾക്കാർ മുതലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതും അഞ്ചിന്റെ തന്നെ. ഇത് ഒന്നിന്റെ പൈസ കേട്ടോ. ഇതൊന്നിന്റെ പൈസ തന്നെ. അതൊന്നിന്റെ പൈസ. ഇതൊന്നിന്റെ പൈസ തന്നെയാണ് കേട്ടോ. ഇത് കോയിൻ ബസാറിൽ നിന്ന് മൂന്ന് ലക്ഷത്തിന് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. എന്നിട്ട് ഞങ്ങൾ കൊടുത്തിട്ടില്ല. ഇത് മൊത്തം കൂടിയിട്ട് ഞങ്ങളോട് ഒരു പത്ത് ലക്ഷത്തിന്റെ മേലെ ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ കൊടുത്ത ഇനി കൊടുക്കണേ ഇല്ല.
എന്നിട്ട് ഞങ്ങൾ കൊടുത്തിട്ടില്ല. ഇതൊന്ന്, ഇതൊന്നിൻ്റെ ഒന്നിൻ്റെ ഒന്നിൻ്റെ രണ്ട് രണ്ട്.
ഈ പത്ത് ഇരുപത് ഇരുപത് ഒന്ന് ഒന്ന് ഒന്ന്. ഇപ്പുറത്തുള്ളത് നൂറ് അമ്പത് പത്ത്.
അപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ അവസാനി അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ കോയിനുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ.
ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കോയിൻ ബസാറിൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഇങ്ങനത്തെ കോയിൻസ് നോട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒക്കെ കോയിൻ ബസാറിൽ കൊടുക്കുക. അവർക്ക് ബൈ.